ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണമെന്ന് വിചാരിക്കണേ. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ സിമ്പിളായിട്ടൊരു ലഞ്ചിൻ്റെ റെസിപ്പിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻഡ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർക്ക് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യാൻ മറക്കാതിരിക്കുക കേട്ടോ. ജനുവരിയിലുള്ള ഗിവ് അവേ മറക്കാതിരിക്കുക. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക. എന്നാലാണ് നമ്മൾ ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ അപ്പം ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇന്ന് രാവിലത്തെ വ്ളോഗൊന്നും എടുത്തിട്ടില്ല. ഇന്ന് സൺഡേ ആണല്ലോ, അപ്പോൾ സ്വാഭാവികമായിട്ടും രാവിലെ തന്നെ കിച്ചണിക്ക് ഇറങ്ങാനൊരു മടിയാണ് കേട്ടോ. സാറ്റർഡേ സൺഡേ അല്ലേ ഒരു ഫ്രീ ആയിട്ട് സ്വസ്ഥത്തിൽ എണീറ്റ് വരാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ കുറച്ച് വൈകിയാണ് കിച്ചണിക്ക് വന്നത്. അപ്പോൾ മോന് കുറച്ച് വർക്ക് ബുക്കിൽ എഴുതിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഒരു 12:15 ആയിട്ടുണ്ട് കിച്ചണിക്ക് വന്നപ്പോൾ. അപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു ലഞ്ചാണ് കേട്ടോ. സാധാരണ ചോറും ഒരു രസവും അതേപോലെ തന്നെ നമ്മളെ ചെറുപയറുണ്ടല്ലോ അത് ഒരു ഉപ്പേരിയും പിന്നെ ചിക്കൻ ഫ്രൈയും ആണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ചിക്കൻ ഞാൻ കാക്കാനോട് വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, കാക്ക കൊടുത്തു വിടാമെന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബിരിയാണിക്ക് വെട്ടിച്ച് കൊടുത്തു വിടാനാണ് പറഞ്ഞത്. കുക്കർ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ വിചാരിച്ചു ജലദോഷവും ഇതൊക്കെ പൂർണ്ണമായിട്ടാണ് മാറാത്തതുകൊണ്ട് സാധാരണ ലഞ്ച് മതി എന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുമ്പോഴാട്ടോ ഞാൻ ഒരു കാര്യം ശ്രദ്ധിക്കണത്. ഞാൻ കുർത്തിക്കുള്ള പാൻറ്റല്ല ഇട്ടിട്ടുള്ളത്, വേറെ വേറെ കുർത്തിക്കുള്ള പാൻറ്റാണ് ഇട്ടിട്ടുള്ളത്. ചിലപ്പോൾ ഞാൻ മടക്കി സെറ്റ് ചെയ്ത് വെച്ചപ്പോൾ മാറിയതായിരിക്കും കേട്ടോ. രണ്ടും ചെറിയ വ്യത്യാസമേ ഉള്ളൂ, രണ്ടും ഒരേ പാറ്റേൺ തന്നെയാണ്, കളറ് ചെറിയ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ മാറിയതാട്ടോ. അപ്പോൾ അതാ കൊടുത്തു വിടാന്ന് പറഞ്ഞ് ചിക്കൻ എത്തിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, സിങ്കിൽ കുറച്ച് പാത്രങ്ങളുണ്ട്, അപ്പോൾ അതൊന്ന് അങ്ങോട്ട് കഴുകി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇനിയിപ്പോൾ ഡിഷ് വാഷർക്ക് വെക്കാൻ മാത്രമൊന്നുമില്ല. പിന്നെ മോനെ കുറച്ചും കൂടി എഴുതിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് ലഞ്ച് തട്ടിക്കൂട്ടിയിട്ട് വേണം എനിക്ക് വീണ്ടും അതിന് ഇരിക്കാൻ കേട്ടോ. അവന് നാളെ സ്കൂളിൽ നിന്ന് അവർ വൺ ഡേ ട്രിപ്പ് കൊണ്ടുപോകുന്നുണ്ട്. എന്താ പാപ്പിലിയോക്കാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. പാപ്പിലിയോ എൻ്റെ ഫ്രണ്ടിൻ്റെ ഹസ്ബൻഡിൻ്റെ സ്ഥാപനമാണ്. നമ്മളെ ചട്ടിപ്പറമ്പൊക്കെ പോണ വഴിയാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അങ്ങോട്ടാണ് കൊണ്ടുപോണത്. രാവിലെ കൊണ്ടുപോയിട്ട് വൈകുന്നേരം കൊണ്ടുവരും. അപ്പോൾ ആ ഒരു ത്രില്ലിലാണ് കേട്ടോ ആള്. അപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓർമ്മിപ്പിക്കുകയായിരുന്നു, എഴുതി തീരാണെങ്കിൽ പോവാം, അല്ലെങ്കിൽ പിന്നെ പോകാൻ പറ്റൂല എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് എഴുതിയിരുന്നു കേട്ടോ അവന്. അപ്പോൾ എഴുതി തീർന്നിട്ടില്ല. അപ്പോൾ പാവല്ലേ, ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് എഴുതിക്കാന്ന് കരുതിയിട്ട് ഞാനിങ്ങ് കിച്ചണിക്ക് പോകുന്നതാണ്. ഫുഡാക്കും വേണമല്ലോ.
ഞങ്ങൾ രണ്ടാളും ഒറ്റയ്ക്കുള്ളപ്പോഴത്തെ മാതിരിയല്ലല്ലോ, അവനും ഇല്ലേ, അപ്പോൾ അവന് സമയത്തിന് ഫുഡ് കൊടുക്കണ്ടേ. അപ്പോൾ ഇതാ ഉള്ള പാത്രങ്ങളൊക്കെ ഒന്നാണ് കഴുകി വെച്ച് സമയം ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കല്ലേ. അപ്പോൾ ഞാൻ ഉള്ള പാത്രങ്ങളൊക്കെ ഒന്നാണ് കഴുകി വെച്ചിട്ടാ. അപ്പോൾ അതാ ചിക്കൻ എത്തിട്ടോ. ഇതിൽ നിന്ന് വറുക്കാൻ ആവശ്യമുള്ളത് എടുത്തിട്ട് ബാക്കി പാക്ക് ചെയ്ത് വെക്കണം. ഞാനാണെങ്കിൽ ബിരിയാണിക്കെന്ന് കാക്കാനോട് പറഞ്ഞുകൊണ്ട് ബിരിയാണീന്റെ വെട്ടാണ് വെട്ടിയിട്ടുള്ളത്. എനിക്ക് എപ്പോഴും ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ചെറിയ കഷ്ണങ്ങളാക്കട്ടെ ഇഷ്ടം. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, ഇങ്ങനെ എടുത്ത് ഫ്രൈ ചെയ്യട്ടെ. പ്ലാനിങ്ങൊക്കെ മാറിയതാണല്ലോ. ഞാൻ ബിരിയാണിയാണ് വിചാരിച്ചിരുന്നത്. പിന്നെ വിചാരിച്ചു സാധാ ചോറ് കഴിക്കാൻ നല്ലത്. ഈ കഫക്കെട്ട് പൂർണ്ണമായിട്ട് മാറാത്തതുകൊണ്ട് എന്താ ഒരു ഇതില്ല, ഒരു സുഖമില്ല എന്ത് ഭക്ഷണം കഴിച്ചിട്ടും. അപ്പോൾ രസമൊക്കെ കഴിക്കാനാണ് തോന്നുന്നത്. രസമൊക്കെ ആകുമ്പോൾ ഇഞ്ചിയും കുരുമുളകും ഒക്കെ ചെല്ലുമ്പോൾ ഒരു സുഖം ഉണ്ടാവുമല്ലോ തൊണ്ടക്ക്. പിന്നെ തൈരും ഉണ്ട്. ഇപ്പം ഞാൻ തൈര് കഴിക്കൂല, തൈര് തണുപ്പാണല്ലോ, അപ്പോൾ അത് കഴിക്കൂല. അപ്പോൾ ആവശ്യത്തിനുള്ള ചിക്കൻ എടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് വെക്കാണ് കേട്ടോ. അപ്പോൾ എല്ലില്ലാത്ത പീസസ് കുറച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പാസ്തയൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ വേണ്ടിയിട്ട്. പിസ്സ പാസ്തയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ അപ്പോൾ എടുക്കാമെന്ന് കരുതിയിട്ട് അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇനി ആദ്യത്തെ പണി ചിക്കൻ കഴുകിയിട്ട് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അപ്പോൾ മസാല ഒക്കെ നല്ലോണം ഒന്ന് പിടിച്ചോളും. അപ്പോൾ എനിക്ക് ബാക്കിയുള്ള കറികളൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം അത് വറുക്കാം. മറ്റേത് കുറേ ടൈം വേണ്ടി വരൂലേ. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ കുക്കിംഗ് തന്നെ ചെയ്യണുള്ളൂ, അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യണുള്ളൂ കേട്ടോ. ഇന്ന് ക്ലീനിങ്ങോ വേറെയുള്ളൊന്നും ചെയ്യുന്നില്ല. ഒന്നാമത് ഇന്ന് പ്രത്യേകിച്ച് ക്ലീൻ ചെയ്തിട്ട് കാര്യം ഉണ്ടാവില്ല. മോളുള്ള കാരണം അവൻ ഇങ്ങനെ നിരത്തിക്കൊണ്ടിരിക്കും. ഫുള്ള് വീടിന്റെ അകം ഫുള്ള് ടോയ്സ് ആയിരിക്കും. ഇപ്പം നാളെയാണ് അടുക്കി പെറുക്കി കുറച്ച് സമയമെങ്കിലും ഒന്ന് കാണാൻ പറ്റുള്ളൂ അടുക്കി പെറുക്കിയൊക്കെ ഇട്ടാൽ. അപ്പോൾ അതാ ചോറ് തളിച്ച് റൈസ് കുക്കർക്ക് ഇറക്കി വെച്ചു കേട്ടോ. അപ്പോൾ ഈ ഒരു റൈസ് തീർന്ന് കിട്ടാൻ വേണ്ടി ഞാൻ കുറേ ദിവസമായി അങ്ങനെ വെയിറ്റ് ചെയ്യണം കേട്ടോ. കാക്ക അങ്ങനെ ശ്രദ്ധിക്കാതെ 25 കിലോത്തിന്റെ ചാക്ക് കൊണ്ടുവന്നിരുന്നു. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ ഇവിടെ. അപ്പോൾ തീരെ ചിലവാവുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് തീർന്നത്. ആ റൈസാണെങ്കിൽ അങ്ങനെ ശരിയാവണമുണ്ടായിരുന്നില്ല. ഭയങ്കര എന്താ വെന്താലും ഒരു സോഫ്റ്റ്നെസ് ഇല്ലാത്തൊരു റൈസ്. അപ്പോൾ ഇനിയിപ്പോൾ പൊന്നി റൈസ് വാങ്ങണം. 7 സ്റ്റാറിന്റെ പൊന്നി റൈസാണ് സാധാരണ വാങ്ങാറുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അത് വാങ്ങണം. അപ്പോൾ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കട്ടെ. ചിക്കൻ ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കോൺഫ്ലവർ, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, വിനാഗിരി ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് കേട്ടോ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്. മുളക് പൊടി നമ്മളെ ഇഷ്ടത്തിന് എരിവിന്റെ ആവശ്യത്തിന് ചേർക്കാം.
ഞാൻ കുറച്ച് കൂടുതലും ചേർക്കാറുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ പകുതി പിരിയൻ മുളകും പകുതി സാധാരണ വറ്റൽ മുളകും കൂടി ചേർത്ത് പൊടിക്കണം കേട്ടോ. അപ്പോൾ ഭയങ്കര എരിവൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ചിക്കൻമേ നല്ല മസാല പിടിച്ച് കവർ ചെയ്ത് നിൽക്കുകയും ചെയ്യും കേട്ടോ. മറ്റേത് നമുക്ക് കുറച്ചല്ലേ ഇടാൻ പറ്റുള്ളൂ നല്ല എരിവുള്ള മുളക് പൊടിയാവുമ്പോൾ. അപ്പോൾ ചിക്കൻമേ അങ്ങനെ മസാല കാണൂല. അപ്പോൾ ഒരു ടേസ്റ്റ് കുറവ് തോന്നും കേട്ടോ. അപ്പോൾ അതാ ഇതിങ്ങനെ മാരിനേറ്റ് ചെയ്തിട്ട് വെക്കട്ടെ. എന്നിട്ട് വേറെയുള്ള പണികളൊക്കെ തീരുമ്പോൾ അത് ആദ്യമാണ് ചെയ്താൽ വേറെയുള്ള പണികളൊക്കെ തീരുമ്പോക്കിന് ഇതൊന്ന് മസാല പിടിച്ചോളും. ഞാൻ അങ്ങനെ കൈ കൊണ്ട് ഇളക്കുമ്പോൾ എനിക്ക് കൈ നല്ലോണം നീറും കേട്ടോ. പക്ഷെ ഞാൻ പെട്ടെന്ന് നമ്മളെ പൈപ്പിൽ എപ്പോഴും ചുടുവെള്ളം ഉണ്ടാവും സോളാറിന്ന്. അപ്പോൾ അതിന് ചുടുവെള്ളത്തിലാണ് കഴുകലാണ്. എന്നാലും നീറുകയാണെങ്കിലും എനിക്ക് ഇങ്ങനെ കൈ കൊണ്ട് ഇളക്കി മിക്സ് ചെയ്താലേ എനിക്കൊരു തൃപ്തിയാവുള്ളൂ കേട്ടോ. നിങ്ങൾ ആരൊക്കെ അങ്ങനെ ഉണ്ടെന്നൊക്കെ ഒന്ന് പറയണേ. സ്പൂൺ കൊണ്ടൊക്കെ ഇളക്കി എനിക്ക് മസാല എല്ലായിടത്തും എത്താത്ത പോലെ തോന്നും. അപ്പോൾ അതാ മാരിനേറ്റ് ചെയ്ത് ഇതിവിടെ മൂടി വെക്കട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഒരു രസം ഉണ്ടാക്കണം. രസം പലരും പല വിധത്തിലായിരിക്കും ഉണ്ടാക്കല്ലേ. ഞാൻ ഉണ്ടാക്കുന്ന ഒരു രീതി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള തക്കാളിയും മല്ലിച്ചപ്പും മുളകൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. എടുത്ത് കൊണ്ടുവന്നാണ് ഫ്രിഡ്ജിൽ നിന്ന് കേട്ടോ. എടുത്ത സാധനങ്ങൾ അപ്പം തന്നെ അങ്ങോട്ട് തിരിച്ച് വെക്കും ഞാൻ കേട്ടോ. എന്നാൽ പിന്നെ എനിക്ക് എന്താ പെട്ടെന്ന് പണി തീർന്നാൽ പെട്ടെന്നാണ് അകത്തേക്ക് പോവാ. അതാണ് എപ്പോഴും അങ്ങനെ ശീലം എപ്പോഴും നല്ലത് കേട്ടോ. നമ്മൾ എടുക്കുന്ന സാധനങ്ങൾ എടുക്കുന്നിടത്തേക്ക് അപ്പം തന്നെ അങ്ങോട്ട് വെക്കുക. അതേപോലെ ഒരേ സ്ഥലത്ത് തന്നെ ഓരോ സ്ഥാനം കണ്ടെത്തുക. ഓരോ സാധനത്തിന് ആ സ്ഥാനത്ത് തന്നെ വെക്കുക. നമുക്ക് കുറേ ടൈം ലാഭം കിട്ടും കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ എവിടെ വെച്ചതെന്ന് എനിക്ക് എപ്പോഴും ഉണ്ട് അങ്ങനെ കേട്ടോ. അഥവാ മാറി വെച്ചാൽ എവിടെ വെച്ചതെന്ന് ഒരു ഓർമ്മയുണ്ടാവില്ല. പക്ഷേ ഒരേ സ്ഥാനത്ത് തന്നെ ആവുമ്പോൾ നമുക്ക് ആ ഒരു പ്രശ്നമില്ലല്ലോ. അതേപോലെ തന്നെ ഞാനന്ന് ഫ്രിഡ്ജ് ഓർഗനൈസിങ്ങിൻ്റെ വീഡിയോ കാണിച്ചപ്പോൾ പറഞ്ഞല്ലോ, ടിന്നുകളുടെ ലിഡിൻ്റെ കളർ വെച്ചിട്ടാണ് ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യാന്ന്. നമുക്ക് പെട്ടെന്ന് കണ്ട് എടുത്ത് കൊണ്ടുവരാനൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ രസത്തിന് വേണ്ടിയിട്ട് 2 സ്പൂണ് കുരുമുളക്, മുഴുവൻ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്രഷ് ചെയ്യാനുള്ളതാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഇതിലേക്ക് ഒരു പിഞ്ച് ഉലുവ, കുറച്ച് കാൽ ടീസ്പൂണ് എന്ന് പോലും പറയാൻ പറ്റൂല, ഒരു കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അര ടീസ്പൂണ് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പല ഐറ്റം അതുണ്ടല്ലോ രസം. ചെറിയ ജീരകമാണ് കേട്ടോ അത്. ഇവിടെ ചേച്ചി വരുമ്പോൾ രസം ഉണ്ടാക്കുമ്പോൾ ചേച്ചി പരിപ്പിൻ്റെ വെള്ളമൊക്കെ ചേർക്കും. ഞാനിതിപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റിയ രസമാണ്, പക്ഷെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ശരിക്കും പിരിയൻ മുളകാണ് വേണ്ടത്. മുളക് കൊണ്ടുവന്ന് തീർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒരു കാൽ ടീസ്പൂണിൻ്റെ മേലെ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ എരിവാക്കണില്ല, കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ മോനുള്ളതല്ലേ ഇന്നിപ്പോൾ ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ ഇതാ ഇതൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കട്ടാ, ഒന്ന് പൊടിച്ചിട്ടെടുക്കാം.
ഈ ഒരു ബുള്ളറ്റ് മിക്സറിലാകുമ്പോൾ പിന്നെ എത്ര കുറച്ച് ക്വാണ്ടിറ്റി ആയാലും അത് പൊടിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ടാലും കുറച്ച് ക്വാണ്ടിറ്റി ആകുമ്പോൾ അത് പൊടിഞ്ഞ് കിട്ടൂല. ഇതിലാകുമ്പോൾ പിന്നെ അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടിക്കോളും. അപ്പോൾ ഇതൊരു പാത്രത്തേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഈ ജാറിൽ തന്നെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് പൊടിച്ചെടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി എടുക്കുന്നുണ്ട്. ഇനി ഈ സംഭവങ്ങളൊക്കെ നമ്മുടെ ടേസ്റ്റിനും നമ്മളെ ആവശ്യത്തിനും അനുസരിച്ചാണ് കേട്ടോ ചേർക്കുന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് കറക്റ്റായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസിൻ്റെ അളവൊന്നുമില്ല. ഇത് ചുവന്ന ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി ആയാലൊക്കെ നമുക്ക് ഇഞ്ചിൻ്റെ ഫ്ലേവർ, വെളുത്തുള്ളിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചിലർക്ക് അധികം പറ്റൂല, ചിലർക്ക് കുറച്ച് പറ്റും, അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ 2-3 ഇത് അല്ലി വെളുത്തുള്ളിയും ചേർത്തിട്ടുണ്ട്. ആ ഒരു 5 അല്ലി വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. അത്യാവശ്യം സൈസുള്ള വെളുത്തുള്ളിയാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ടുണ്ട്. ഇതും ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം കേട്ടോ. ഇഞ്ചിയൊക്കെ നമുക്ക് ഇഞ്ചിൻ്റെ ടേസ്റ്റും എരിവൊക്കെ എത്ര ആവശ്യമുള്ളത് അത്രയും ചേർക്കാം. ഞാനിപ്പോൾ ഒരു ഏകദേശം ഒരു ഇഞ്ച് നീളത്തിലുള്ള ഒരു പീസ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു 6-7 ചെറിയ ഉള്ളി ചേർത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടത് ഒരു തക്കാളിയാണ് കേട്ടോ. 2 തക്കാളി എടുത്തിട്ടുണ്ട്. ഈ തക്കാളി ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് കട്ട് ചെയ്യും കേട്ടോ. ചിലരിങ്ങനെ തക്കാളി വേവാതെ രീതിയിൽ കിടക്കുന്ന രീതിയിൽ രസം വെക്കാറുണ്ട്. ഞാൻ പറഞ്ഞല്ലോ പല പല രീതിയിലും രസം വെക്കാറുണ്ട്, പല ടൈപ്പിലും വെക്കാം. അവനവൻ്റെ ടേസ്റ്റ് അനുസരിച്ച് ഉണ്ടാക്കുന്നേ ഉള്ളൂ. ചെറിയ ചെറിയ ക്യൂബ്സാക്കി കട്ട് ചെയ്യും കേട്ടോ. എനിക്കിങ്ങനെ ചോറിലൊഴിച്ച് കഴിക്കാനുള്ള രസമാകുമ്പോൾ അങ്ങനെ തട്ടും തരി ഇല്ലാതെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ 2 തക്കാളി എടുത്തിട്ടുണ്ട്. നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ ടേസ്റ്റ്. പക്ഷെ ഇതിപ്പോൾ നല്ല പഴുത്ത തക്കാളിയൊന്നും അല്ല. ഇത് നമ്മൾ ഇന്നലെ home സെൻറ്ററിൽ നിന്ന് വാങ്ങിയ കടായിയാണ് കേട്ടോ. നല്ല പാകമുള്ള സൈസാണ്, നല്ല പാകമുള്ളൊരു വലിപ്പമാണ്. പിന്നെ ഞാൻ നോട്ട് ചെയ്തത് ഹാൻഡിൽ ചൂടാവണമില്ല. എന്റെയൊക്കെ ബർഗനറിൻ്റെ ഈ ട്രിപ്പിൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൻ്റെ കുക്ക് വെയേഴ്സ് ഉണ്ട്, അതിൻ്റെ ഹാൻഡിൽ ചൂടാവും കേട്ടോ. ഞാൻ ചിലപ്പോൾ സോസ് പാനൊക്കെ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ടാവും. പിടിച്ചെടുക്കണമെങ്കിൽ നമ്മൾ വല്ല ടവലൊക്കെ യൂസ് ചെയ്യണം. ഇത് പിന്നെ അതില്ല കേട്ടോ, ഇത് ഹാൻഡിലുമൊക്കെ ചൂടേ വരുന്നില്ല. അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ ഇതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച ഇഞ്ചിയും ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒക്കെ കൂടെയുള്ള മിക്സ് ഉണ്ടല്ലോ, പച്ചമുളകും ഇട്ടിട്ടുള്ള മിക്സ്, അത് ചേർത്ത് കൊടുക്കണം. അപ്പം അത് ചേർത്ത് കൊടുക്കുന്നതിന് മുന്നായിട്ട് തന്നെ നല്ലോണം ഫ്ലെയിം ലോ ഫ്ലെയിമായിട്ട് വെക്കട്ടോ. ഞാൻ എപ്പോഴും ഇങ്ങനെ കടുകിടുമ്പോൾ ഒരു ലിഡ് വെച്ച് കൊടുക്കും കേട്ടോ. അതിപ്പോൾ അത് എടുത്തില്ല, അത് നിങ്ങൾ കാണുന്നുണ്ടാവും വെളിച്ചെണ്ണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിക്കണത്. ഞാൻ എപ്പോഴും ആദ്യം കടുകിടുന്നതിന് മുന്നേ ലിഡ് എടുത്ത് വെക്കാറുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ലോ ഫ്ലെയിമിലായിട്ട് ഇതൊന്നങ്ങോട്ട് ചൂടാക്കുക. ഒന്നങ്ങോട്ട് ചൂടായതിന് ശേഷം നമ്മൾ ആദ്യം പൊടിച്ച് വെച്ച മസാല ഉണ്ടല്ലോ, എന്താ കുരുമുളകും മുളകും പിരിയൻ മുളകും ഒക്കെ കൂടെയുള്ള അത് അതിൽ ചേർത്തിട്ട് നല്ലോണം ഒന്ന് ഈ പച്ച മണം മാറണ വരെ നല്ലൊരു സ്മെല്ല് വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ കൂടെ ചെല്ലുമ്പോൾ തന്നെ നല്ലൊരു രസത്തിൻ്റെ സ്മെല്ല് വരും. ആ ഒരു സ്മെല്ല് വരുന്ന വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട്, നല്ല ലോ ഫ്ലെയിമിലാണ് ഇട്ടിട്ടുള്ളത് കേട്ടോ. നമ്മളിതിൽ ആ പൊടികളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഇതിക്ക് ഒരു 1/4 ടീസ്പൂണ് മല്ലിപ്പൊടിയും ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലോണം ലോ ഫ്ലെയിമിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി ചൂടാക്കി എടുക്കുക കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, ഏറ്റവും ലോ ഫ്ലെയിമിലാണ് കേട്ടോ. നടുക്കിലുള്ള ബർണർ മാത്രം അത്രയും കുറച്ചാണ് കത്തണുള്ളൂ. ഇതിലേക്ക് നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പോൾ തക്കാളിയും കൂടി ഇട്ടിട്ട് നല്ലോണം വഴറ്റിയിട്ട് ആ തക്കാളിയൊക്കെ ഒന്നതിൽ ഉടഞ്ഞ് ചേരുന്ന വരെ ഒന്ന് ഇളക്കി വഴറ്റിയെടുക്കട്ടോ. ഇത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇതിങ്ങനെ ഇളക്കിയിട്ട് നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ട് മൂടി വെച്ചിട്ട് ഒന്നാണ്ട് ഒതുങ്ങണം കേട്ടോ. തക്കാളിയും ഇതൊക്കെ ഒന്നാണ്ട് വെന്ത് ഒന്നിങ്ങോട്ട് മെൽറ്റാവണം. ചിലർക്ക് ഇതിങ്ങനെ ഇതാവാതെ ആയിരിക്കും ഇഷ്ടം, തക്കാളി ഇങ്ങനെ വേവാതെ കിടക്കണ രസമായിരിക്കും ഇഷ്ടം കേട്ടോ. പലർക്കും പല താല്പര്യമല്ലേ. ഈ ഒരു സ്റ്റേജിൽ വേണമെങ്കിൽ നമുക്ക് പരിപ്പ് വേവിച്ച വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്ക് എന്താ ഇത് കഴിഞ്ഞിട്ട് പുളിവെള്ളം ഒഴിക്കണ കൂട്ടത്തിൽ പരിപ്പ് വേവിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്താ അങ്ങനെ ചെയ്യുക. പരിപ്പ് സാമ്പാറൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ സാമ്പാറിൽ പരിപ്പ് ആദ്യം വേവിക്കുമ്പോൾ അതിൽ കുറച്ച് വെള്ളം കൂടുതൽ ഒഴിച്ചിട്ട് അതിന് ശേഷം വെള്ളം കൂടി എടുത്താൽ മതി. അപ്പോൾ അത് സാമ്പാറിൻ്റെ കൂടെ രസം ചെയ്യണമെങ്കിൽ അതിലൊഴിച്ചു കൊടുക്കട്ടോ. ഇതിപ്പോൾ ഞാൻ പരിപ്പ് വെള്ളം ഒന്നും ചേർത്ത് കൊടുക്കണില്ല. നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു 1/2 ടീസ്പൂണ് കായത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം കുറച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പുളിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു നാരങ്ങൻ്റെ വലുപ്പത്തിലുള്ള വാളൻപുളി ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെള്ളം രസത്തിന് ചിലർക്ക് നല്ല കട്ടിയുള്ള രസമായിരിക്കും ഇഷ്ടം, തിക്കുള്ള രസമായിരിക്കും ഇഷ്ടം. ചിലർക്ക് നല്ല കുടിക്കാൻ പറ്റിയ പരുവത്തിലുള്ള രസമായിരിക്കും ഇഷ്ടം കേട്ടോ. ചിലർ പറഞ്ഞു കേട്ടിട്ടുണ്ട് രസത്തിൽ നിന്ന് ഇങ്ങനെ ചോറ് വാരി കഴിക്കണത് ഭയങ്കര രസമാണെന്നൊക്കെ. അങ്ങനെ എൻ്റെ മോക്ക് ഭയങ്കര ഇഷ്ടമാണ് സീയൊക്കെ കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ വലിയ ഭയങ്കര തിടുക്കനിയല്ല, എന്നാൽ ഭയങ്കര ടൈറ്റും അല്ലാത്ത രീതിയിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ഓൾമോസ്റ്റ് റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ ഉപ്പൊക്കെ ഒന്ന് നോക്കുക. തിളച്ച് ഒന്ന് നല്ലോണം തിളച്ചതിന് ശേഷം മല്ലിയിലയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അത്രയുള്ള പണിയുള്ളൂ, രസം തയ്യാറായി.
നമുക്ക് വയ്യാത്ത ദിവസങ്ങളിൽ അല്ലെങ്കിൽ എന്നെ പോലെ മോനെ എഴുതിപ്പിക്കാനൊക്കെ ഉണ്ടാവുമ്പോഴൊക്കെ പെട്ടെന്ന് lunch തട്ടി കൂട്ടണമെങ്കിൽ ഇത് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുന്ന ലഞ്ചാണെങ്കിലും നല്ല ടേസ്റ്റി ആയിരിക്കും കേട്ടോ. നമ്മൾ ചിലരൊക്കെ പറയുമല്ലോ, വീട്ടിൽ ധൃതിയുള്ള സമയത്ത് നമ്മൾ വല്ല തക്കാളിക്കറിയും ഉണക്കമീനൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അന്ന് പ്രത്യേകിച്ചൊരു ചോറുണ്ണുമല്ലോ. അങ്ങനെയാണ് എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ ആ കോമ്പിനേഷന്. ആർക്കൊക്കെ ആ കോമ്പിനേഷനൊക്കെ ഇഷ്ടമുണ്ടെന്നുള്ളതൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇതാ മല്ലിയില ഇട്ട് കൊടുത്തു. അപ്പോൾ ഇതാ രസത്തിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചെറുപയർ ഞാൻ ഓൾറെഡി വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിൽ ചെറുപയർ മാത്രമാണ് വെച്ചിട്ടുള്ളത്, ഉപ്പ് പോലും ഇട്ടിട്ടില്ല. അങ്ങനെ വേവിക്കാൻ വെച്ചതാണ്. ചെറുപയറും പിന്നെ പയറുവർഗ്ഗങ്ങളൊക്കെ പിന്നെ എപ്പോഴും ഞാൻ സോക്ക് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കുന്ന രീതി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇന്നലത്തല്ല മിഞ്ഞാന്നത്തെ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു രീതിക്ക് വെക്കുന്ന കാരണം ഈ കടലവർഗ്ഗങ്ങൾ, പരിപ്പ് വർഗ്ഗ, പയറുവർഗ്ഗങ്ങളൊക്കെ എപ്പോഴും എനിക്ക് എപ്പോൾ വിചാരിച്ചാലും എടുത്ത് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചെറുപയർ ഇതാ ഓൾറെഡി ഞാൻ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്നത്. കുക്കറിൽ 2 വിസിലടുപ്പിച്ചാൽ പയർ വെന്തു കേട്ടോ. അപ്പോൾ ഇതാ വെളിച്ചെണ്ണ ചൂടാക്കി അതിൽ കടുകിട്ടു. കുറച്ചൊരു 4 അല്ലി വെളുത്തുള്ളി നീളത്തിൽ അരിഞ്ഞതിട്ടിട്ട് മൂപ്പിക്കുന്നുണ്ട്. അതൊന്നും ഇങ്ങോട്ട് പച്ചമണം മാറി മൂത്ത് വരട്ടെ. എന്നിട്ട് ഇതിലേക്ക് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു പയറും കഞ്ഞിയും കൂടിയൊക്കെ ഭയങ്കര കോമ്പിനേഷൻ കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ കഞ്ഞിയും പയറും ചമ്മന്തിയൊക്കെ ആക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം ഇനി അതിലേക്ക് ഒരു വലിയ ഉള്ളിയും ഒരു പച്ചമുളകും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ചെറുതാക്കി മുറിച്ചിട്ടുള്ളതാണ് വലിയുള്ളി. അപ്പോൾ ഇത് ഒന്നും ഇങ്ങോട്ട് വഴന്ന് വരട്ടെ, ഒന്നും ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കട്ടോ. ഭയങ്കര ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്നും ഇങ്ങോട്ട് പച്ച വാടി കിട്ടിയാൽ മതി. ഇതിലേക്ക് ഞാൻ കുറച്ച് ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ പയറ് വേവിച്ചപ്പോൾ ഒന്നും ചേർത്തിട്ടില്ല. അപ്പോൾ അതും ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് വഴറ്റട്ടോ. ഒരു ഇതിലേക്ക് നമുക്ക് പയറിട്ട് കൊടുക്കാം. ചെറുപയറാണ് കേട്ടോ, സാധാരണ ചെറുപയർ. ഈ ചെറുപയർ കൂട്ടി ചോറുണ്ണാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചോറായാലും കഞ്ഞിയായാലൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. കുറച്ചൊരു വെള്ളത്തോടെ ഉണ്ടാക്കുക കേട്ടോ. കുറച്ചൊരു വെള്ളം, ഒരു എന്താ ഈ ഒരു പരുവുണ്ടല്ലോ, ഡ്രൈ അല്ലാത്ത ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഇത് റെഡി ആയിട്ടോ. ഇനിയിപ്പോൾ ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക.
അപ്പോൾ പറഞ്ഞതിലുള്ള പയറുകറിയും റെഡിയായി, രസമായി, പയറുകറിയായി, ചോറ് റൈസ് കുക്കറിലും ആയിട്ടോ. ഇനിയിപ്പോൾ ചിക്കൻ വറുക്കണം. തൈര് സാധാരണ ലെവലിൽ മുളകും മല്ലിച്ചപ്പും ഉപ്പും ഇടണുള്ളൂ കേട്ടോ. അല്ലാതെ കൂടുതൽ വേറെ സാധനങ്ങളൊന്നും ഇടണില്ല. മുളക് കുറച്ച് വലുതാക്കിയാണ് ഇടുന്നത്. മോന് കൊടുക്കാനുള്ള കാരണം അത് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അവന് എരിയും. നമുക്കിതാവുമ്പോൾ പിന്നെ അവന് കൊടുക്കുമ്പോൾ ഇങ്ങോട്ട് എടുത്ത് കളയാലോ. അപ്പോൾ ഇതാ ഒരു മുളക് മുറിച്ചിടുന്നുണ്ട്, കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഇടുന്നുണ്ട്, ഉപ്പും ചേർത്തിട്ട് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ളൊരു lunch കേട്ടോ. എന്നാൽ ഭയങ്കര ടേസ്റ്റിയും ആയിരിക്കും കേട്ടോ. നമ്മൾ ഏത് സ്പെഷ്യൽ ഉണ്ടാക്കണേനേക്കാളും സിമ്പിളായിട്ടുള്ള ലഞ്ചിനൊരു പ്രത്യേക ടേസ്റ്റാണല്ലോ. അപ്പോൾ ഞാനന്ന് പരിപ്പ് കറിയും ചിക്കൻ ഫ്രൈയും ഒക്കെ ഉണ്ടാക്കിയ പോലെ അത് നല്ല കോമ്പിനേഷനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് അങ്ങനെ കഴിക്കാൻ. അതേപോലെ തന്നെ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് ഈ ഒരു കോമ്പിനേഷന്. അപ്പോൾ ഇനി ചിക്കൻ വറുക്കണം. പാന് വെച്ചിട്ട് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ചിക്കൻ വറുക്കുക. അപ്പോൾ അത് ആവശ്യത്തിനുള്ള മാത്രം വറുത്തിട്ട് ബാക്കി കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം. അതിൻ്റെ ഇടയിൽ കൂടി ഞാൻ കൗണ്ടർ ടോപ്പ് ക്ലീൻ ചെയ്യലും വേറെയുള്ള പണികളൊക്കെ അങ്ങനത്തും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ അകത്തുള്ള ക്ലീനിങ് ഒന്നും ചെയ്യണില്ല, തല വേർക്കണ ഒരു പണിയും ചെയ്യണില്ല. അതായത് തല വേർക്കണേനനുസരിച്ച് അങ്ങനെ ചുമ ഒമഞ്ഞൊമഞ്ഞിങ്ങനെ ചുമച്ച് വരികയാണ്. ഇപ്പം എൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്നത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുണ്ടാവും, എനിക്ക് ചുമ വരുമ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് പിന്നെ വീണ്ടും അവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ചെയ്യണത് ഒരു ഡ്രൈനെസ് വരികയാണ് തൊണ്ടക്ക്. അപ്പോൾ അത് കുറച്ച് ദിവസം ആവും തോന്നുന്നുണ്ട് മാറാൻ. അപ്പോൾ ഇത് ഇതിൻ്റെ ഒരു സീസണാണെന്നാണ് തോന്നുന്നത്. അതിൽ കൂടെ ഇപ്പം നല്ല കാറ്റാണ് പകൽ. ഒരു 2-3 ദിവസമായിട്ട് നല്ല കാറ്റുണ്ട്. വൃശ്ചിക മാസമാണെന്ന് തോന്നുന്നുണ്ട് അല്ലേ, എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ടില്ല. അപ്പോൾ അത് അതിൻ്റെ ഇടയ്ക്ക് ചോറ് വാർക്കണം കേട്ടോ. ഞാൻ ഈ ഐക്കൻ്റെ കൊളാണ്ടർ ഉണ്ടല്ലോ അതിൽ കണ്ട് ഒഴിച്ചു കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ അതിന്ന് വെള്ളം വാർന്നോളും. അല്ലാതെ ആ ഒരു റൈസ് കുക്കറിൻ്റെ കുടുക്കണ്ടല്ലോ അതിക്ക് കൊള്ളണ ഇതില്ല കേട്ടോ, ഊറ്റണ സംഭവം എൻ്റെ ഒക്കെ ഇല്ല. പിന്നെ അതും ഐക്കൻ്റെ ഒരു ഇതാണുള്ളത്, ഒരു എന്താ പറയുക സംഭവത്തിന് ഒരു ഹോളുള്ള ഇതുണ്ടല്ലോ അതാണുള്ളത്. ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്യലാണ്, ഇതെനിക്ക് എളുപ്പം. അപ്പോൾ ആ കൊളാണ്ടർ കണ്ട് ഒഴിച്ചാൽ നല്ലോണം വെള്ളാണ്ട് വാർന്ന് പോയിക്കോളും. അതിൻ്റെ ഇടയിൽ അതും ചെയ്തു. അപ്പോൾ ചോറും റെഡി ആയിട്ടുണ്ട്. അപ്പം എണ്ണ ചൂടായി, ചിക്കൻ ഇടട്ടെ കേട്ടോ. ചിക്കന് വലിയ കഷ്ണങ്ങളായതുകൊണ്ട് എനിക്കൊരു തൃപ്തി കുറവുണ്ട്. ഇനിയിപ്പോൾ അതെല്ലാം നിവർത്തില്ല. അപ്പോൾ ഇത് ഞാൻ വെട്ടാൻ നിന്നാലത് അവർ ആ കത്തി കൊണ്ട് വെട്ടണ പോലെ നമുക്ക് എങ്ങനെ ആയാലും വെട്ടാൻ കഴിയൂല കേട്ടോ. ഇനിയിപ്പോൾ അത് വെട്ടുമ്പോൾ ആകെ എല്ല് പൊടിഞ്ഞു പോകും. പിന്നെ അത് മോന് ഫുഡ് കൊടുക്കുമ്പോഴൊക്കെ എല്ലിൻ്റെ കഷ്ണമൊക്കെ പെടുകയാണെങ്കിൽ ആകെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ.
ഇനിയിപ്പോൾ ബാക്കിയുള്ള ചിക്കന് ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഞാനിപ്പോൾ രാത്രി അത് എടുത്ത് വറുത്താൽ മതി. വീഡിയോനെ പറ്റിയുള്ള സജഷൻസും അതേപോലെ തന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തണമെന്നും ഒക്കെ ഉള്ളതൊക്കെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ കൂടെ പറയാം കേട്ടോ. എല്ലാവരും കമൻറ്റ് ബോക്സിൽ കൂടെ എപ്പോഴും ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യുക. എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് എന്നോട് പറയാം. എന്റെ അറിവിൽ ഞാൻ ഒറ്റ കമൻറ്റിന് പോലും റിപ്ലൈ ചെയ്യാത്തില്ല കേട്ടോ. എല്ലാത്തിനും ഞാൻ റിപ്ലൈ ചെയ്യാറുണ്ട്. എന്റെ മെയിൻ ആവശ്യം ചാനൽ റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ അത് തന്നെയായിരുന്നു. ഞാൻ മുന്നേ ആദ്യം ആദ്യം ചെയ്ത വ്ളോഗിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ കമൻറ്റ് ബോക്സിൽ കൂടെ കോണ്ടാക്റ്റ് വെക്കാനും ഇങ്ങനെ അത് നോക്കി അതിന് മറുപടി കൊടുക്കാനും അതൊക്കെയാണ് എന്റെ വലിയ ആനന്ദം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവരും എപ്പോഴും കമ്മ്യൂണിക്കേഷൻ കീപ്പ് ചെയ്യുക. അപ്പോൾ അതാ ലഞ്ചൊക്കെ ആയി. ഇനിയിപ്പോൾ മോനെ ചോറ് കൊടുക്കട്ടെ, എന്നിട്ട് ഞങ്ങളും കഴിക്കട്ടെ കേട്ടോ. മോനുള്ള ഫുഡ് വിളമ്പട്ടെ ആദ്യം. അവനെ കഴിപ്പിക്കൽ വലിയൊരു ടാസ്ക്കാണ്. ഭയങ്കര മടിയാണ് ചോറുണ്ണാൻ. പ്രത്യേകിച്ച് ഇപ്പോൾ സ്കൂളിലേക്ക് ലഞ്ചല്ലേ, ലഞ്ചിന് ബ്രേക്ക്ഫാസ്റ്റിനുള്ളതല്ലേ കൊണ്ടുപോവുക. അപ്പോൾ ഭയങ്കര മടിയാണ്. ചിലപ്പോൾ ചില സമയത്ത് കേട്ടോ, ചിലപ്പോൾ പെട്ടെന്നാണ് കഴിക്കും. അപ്പോൾ ഇതാ ചോറ്, തൈര്, ചിക്കൻ ഫ്രൈ, ചെറുപയർ കറി, ചെറുപയർ തോരനോ കറിന്നോ എന്ത് മെഴുക്കുവരട്ടെന്നോ എന്ത് വേണമെങ്കിലും പറയാം കേട്ടോ. പിന്നെ ഇതാ രസം. ഇത്രയാണ് കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് നല്ല മാങ്ങാച്ചാറും ഉണ്ട്. അപ്പോൾ ഫുഡൊക്കെ കൊടുത്ത് ഞങ്ങളും ഫുഡ് കഴിച്ച് മോനെ എഴുതിപ്പിക്കാനായിട്ട് കൊണ്ടുപോയിരുന്ന് കുറച്ച് സമയം. അത് കഴിഞ്ഞ് പിന്നെ അവനവന്റെ TV കാണലും വേറുള്ളതും ഞാൻ എന്റെ എഡിറ്റിങ്ങും വേറുള്ളതൊക്കെ ആയിട്ട് അങ്ങനെ കൂടി. അപ്പം ഇനി വീണ്ടും പുതിയ പുതിയ റെസിപ്പീസും എന്റെ പുതിയ പുതിയ വിശേഷങ്ങളും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് വീണ്ടും ഒരു വ്ളോഗിലൂടെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും.